നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. കൂടുതൽ ജില്ലകളിലേക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടർമാരുടെ ഔദ്യോഗിക അറിയിപ്പുകൾ എത്തുകയാണ്. നാളെ ദിവസം വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ കളക്ടർമാർ ഏറ്റവും പുതുതായിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അപ്പോൾ വിശദമായി തന്നെ നാളത്തെ ദിവസം ആർക്കൊക്കെ സ്കൂളിൽ പോകണ്ട, ഏതൊക്കെ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവുകൾ വന്നിട്ടുണ്ട്, അതാണ് ഈ ഒരു വീഡിയോയിൽ കൂടി ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവധി അറിയിപ്പുകൾ തേടി നിങ്ങൾക്ക് നാളത്തെ ദിവസം എവിടെയും അലയേണ്ടി വരില്ല. അതുപോലെ തുടർന്നും ഇങ്ങനെയുള്ള അവധി അപ്ഡേറ്റുകൾ ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മുടെ ചാനൽ വഴി ഷെയർ ചെയ്ത് നൽകുന്നതാണ്. അപ്പം മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത ചാനലിലേക്ക് കയറിപ്പോരുക. അപ്പോൾ നമുക്ക് അവധി പരിശോധിക്കാം. ഫസ്റ്റ് അവധി പ്രഖ്യാപിച്ച ജില്ല ഇടുക്കിയായിരുന്നു. ഇടുക്കി ജില്ലയ്ക്ക് ശേഷം പിന്നീട് അവധി പ്രഖ്യാപിച്ചത് പാലക്കാട് ജില്ലയിലായിരുന്നു. ഈ രണ്ട് ജില്ലകൾക്കും അവധി പ്രഖ്യാപിച്ചതിനു ശേഷം പിന്നീട് വന്ന വാർത്ത മലപ്പുറം ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു എന്നുള്ളതായിരുന്നു. ഏറ്റവും പുതുതായിട്ട് കുറച്ച് മുൻപ് അവധി പ്രഖ്യാപിച്ചത് പത്തനംതിട്ട ജില്ലയിലാണ്. ഈ നാല് ജില്ലയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു.